കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതും ലക്ഷ്യം വെച്ച് അഞ്ച് പദ്ധതികൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പതിന് ഓൺലൈൻ വഴി തറക്കല്ലിട്ടിരുന്നു. അതിൽ നൂറ്റി ഇരുപത്തിയാറ് ദശാംശം രണ്ട് രണ്ട് കോടിയുടെ പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന പ്രകാരം നാല് പദ്ധതികളും Fisheries and Aquaculture Infrastructure Development Fund വഴി നൂറ്റി അറുപത്തിയൊന്ന് കോടി രൂപ മുതൽ മുടക്കുള്ള ഫിഷിംഗ് ഹാർബർ പദ്ധതിയും ഉൾപ്പെടുന്നു. ഇതുവഴി ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതുകൂടാതെ രണ്ട് ലക്ഷത്തിൽ പരം പുതിയ തൊഴിലുകൾ അനുബന്ധ മേഖലകളിലും സൃഷ്ടിക്കപ്പെടും. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ കൊയിലാണ്ടി, പുതിയാപ്പ, ആർത്തുങ്കൽ ഫിഷിംഗ് ഹാർബർ വികസന പ്രവർത്തനങ്ങൾ നേരിട്ട് കണ്ട് വിലയിരുത്തിയിട്ടുമുണ്ട്. Modi government climate resilient coastal fishing വില്ലേജായി തിരഞ്ഞെടുത്ത ആറ് ഗ്രാമങ്ങളിൽ ഒന്നായ തോട്ടപ്പള്ളി ഗ്രാമവും സന്ദർശിച്ചിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതികളിലായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. മത്സ്യബന്ധന തൊഴിലാളികളുമായും ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം ചർച്ചകൾ നടത്തി. കോഴിക്കോട് ജില്ലയിലെ പുതിയാപ്പ ഹാർബർ നവീകരണവും ആധുനികവൽക്കരണത്തിനുമായി പതിനാറ് ദശാംശം പൂജ്യം ആറ് കോടി രൂപയാണ് ചെലവ് അനുവദിച്ചിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് മത്സ്യത്തൊഴിലാളികൾക്ക് പ്രയോജനം ലഭിക്കുന്ന ഈ പദ്ധതിയിൽ കേന്ദ്രവിഹിതം ഒൻപത് ദശാംശം ആറ് മൂന്ന് കോടി രൂപയാണ്. കോഴിക്കോട് ജില്ലയിലെ തന്നെ കൊയിലാണ്ടി ഹാർബർ നവീകരണവും ആധുനികവൽക്കരണത്തിനുമായി ഇരുപത് ദശാംശം ഒൻപത് പൂജ്യം കോടി, ഏകദേശം ഇരുപതിനായിരത്തി നാനൂറ് മത്സ്യത്തൊഴിലാളികൾക്ക് ഈ പദ്ധതി കൊണ്ട് പ്രയോജനം ലഭിക്കും. ഇതിൽ കേന്ദ്രവിഹിതം പന്ത്രണ്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ്. ഫിഷറീസ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ടിൽ ഉൾപ്പെടുത്തി നരേന്ദ്രമോദി സർക്കാർ അർത്തുങ്കൽ തുറമുഖം വികസിപ്പിക്കുന്നതിന് വേണ്ടി നൂറ്റി അൻപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപ അനുവദിച്ചിരുന്നു. നൂറ്റി അറുപത്തിയൊന്ന് കോടി മുതൽ മുടക്കുള്ള ഈ പദ്ധതി പൂർത്തിയാകുന്നതോടുകൂടി ഒരു വർഷത്തിൽ ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് ടൺ മത്സ്യത്തിന്റെ ക്രയവിക്രയം നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾ കേൾക്കുന്നതിനായി ഹാർബറുമായി ബന്ധപ്പെട്ട ഉന്നതതല ഉദ്യോഗസ്ഥർ പ്രതിനിധികൾ ഉടൻ തന്നെ തുറമുഖം സന്ദർശിക്കുന്നതായിരിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി. തീരദേശ മത്സ്യഗ്രാമങ്ങളെ മാറിക്കൊണ്ടിരിക്കുന്ന കാലാവസ്ഥയെ പ്രതിരോധിക്കുന്ന തരത്തിൽ എല്ലാ ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളോടുകൂടി വികസിപ്പിക്കുന്നതിനായി P M M S Y പദ്ധതിയിൽ ഉൾപ്പെടുത്തി തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതിയാണ് Climate Resilient Coastal Fishing Village. കേന്ദ്ര സർക്കാർ പി എം എം എസ് വൈയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന പദ്ധതിയിൽ ആയതിന്റെ വിവിധ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഈ ആറ് മത്സ്യഗ്രാമങ്ങളെയും പദ്ധതിക്കായി തിരഞ്ഞെടുത്തിട്ടുള്ളത്. നൂറ് ശതമാനം കേന്ദ്ര സഹായത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഓരോ മത്സ്യഗ്രാമത്തിലെയും മത്സ്യത്തൊഴിലാളികൾക്ക് അനുഗുണമാകുന്ന തരത്തിൽ വരുമാനദായക പദ്ധതികളും മത്സ്യഗ്രാമത്തിലെ പൊതുവായ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങളുമാണ് ഈ പദ്ധതി വഴി നടപ്പിലാക്കുന്നത്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ആറ് മത്സ്യഗ്രാമങ്ങളിൽ ഒന്നാണ് തോട്ടപ്പള്ളി മത്സ്യഗ്രാമം.
ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ പഞ്ചായത്തിലെ പുറക്കാട് ഒൻപത്, പത്ത്, പന്ത്രണ്ട് വാർഡുകൾ ഉൾപ്പെടുന്നതാണ് തോട്ടപ്പള്ളി മത്സ്യഗ്രാമം. ഈ മത്സ്യഗ്രാമത്തിലുള്ള ഭൂരിഭാഗം മത്സ്യത്തൊഴിലാളികളും പൂർണ്ണമായും പരമ്പരാഗത മത്സ്യബന്ധനത്തെയും മത്സ്യ അനുബന്ധ തൊഴിലിനെയും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലെ chief engineer Muhammad Ansari M A, fisheries ഉത്തരമേഖല joint director Sudheer Kishan V K, deputy director Aneesh P, assistant director Suneer V, കാനത്തിലെ ജമീല M L A, B J P Kozhikode ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ എന്നിവർ ഹാർബറുകൾ മന്ത്രിയോടൊപ്പം സന്ദർശിച്ചു. ബി ജെ പി ആലപ്പുഴ ജില്ലാ അധ്യക്ഷൻ M V Gopakumar, B J P ജില്ലാ ജനറൽ സെക്രട്ടറി വിമൽ രവീന്ദ്രൻ എന്നിവർ മന്ത്രിയോടൊപ്പം തോട്ടപ്പള്ളി സന്ദർശനത്തിലും ഒപ്പമുണ്ടായിരുന്നു.